നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചെറുവാഞ്ചേരി ഇളമാങ്കുലിൽ വനപാലകരെ സഹായിക്കുന്നതിനിടയിൽ അപകടത്തിൽ കൈപ്പത്തി നഷ്ടപ്പെട്ട സുനിലിന്റെ കുടുംബത്തിനെ സർക്കാർ സംരക്ഷിക്കണമെന്ന് ബിജെപി കണ്ണൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുഴി ആവശ്യപ്പെട്ടു.
വനപാലകരെ സഹായിക്കുന്നതിനിടയിൽ അപകടത്തിൽ കൈപ്പത്തി നഷ്ടപ്പെട്ട സുനിലിന്റെ കുടുംബത്തിനെ സർക്കാർ സംരക്ഷിക്കണമെന്ന് ബിജെപി കണ്ണൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുഴി ആവശ്യപ്പെട്ടു. ചെറുവാഞ്ചേരി ഇളമാക്കൂൽ കോളനി പ്രദേശത്ത് ഇറങ്ങിയ കാട്ടാനകളെ പടക്കം പൊട്ടിച്ച് കാട്ടിലേക്ക് അയക്കാൻ വനപാലകരോടൊത്ത് സഹായിയായി പോയി അപകടത്തിൽപ്പെട്ട് കൈപ്പത്തി നഷ്ടപ്പെട്ട സുനിലിന്റെ വീട് സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
10 ലക്ഷമൊക്കെ സഹായിച്ച സർക്കാരാണ് ഇവിടുത്തെ. അപ്പോൾ ഈ ഒരു വിഷയം ഈ നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ അവർക്ക് ഒരു ഹെൽപ്പായിട്ട് പോയത്. അപ്പോൾ നിങ്ങളെ സംരക്ഷിക്കുന്ന ബാധ്യത സർക്കാരിനുണ്ട്. സ്വാഭാവികമായിട്ട് സർക്കാരാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ സർക്കാരിൽ ഇത് എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ ഭാഗത്ത് നിന്ന് ശ്രദ്ധ വേണം. ആരും കാര്യക്കൊണ്ടെങ്കിലും സമ്മർദ്ദം ചെലുത്തില്ല.
ചെറുവാഞ്ചേരി വില്ലേജിൽപ്പെട്ട വനവാസി മേഖലയായ ഇളമാക്കൂൽ കടവ്, ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിലെ കണ്ണവം വില്ലേജിലെ പറമ്പക്കാവ്, ചെന്നപ്പൊയിൽ എന്നീ പ്രദേശങ്ങളിൽ 25-ഓളം കാട്ടാനകൾ കണ്ണവം ഫോറസ്റ്റിലിറങ്ങി കൃഷിക്കാരുടെ 2000-ത്തോളം വാഴകളും നൂറുകണക്കിന് തെങ്ങും കവുങ്ങും റബ്ബറും നശിപ്പിച്ചിരുന്നു. കാട്ടാനകളെ പടക്കം പൊട്ടിച്ച് ഒഴിവാക്കാൻ വേണ്ടി ഫോറസ്റ്റുകാർക്ക് സഹായിയായി പോയ ഇളമാക്കൂൽ പാലോളി വീട്ടിൽ പി കെ സുനിലിന്റെ വലത് കൈപ്പത്തിയാണ് പടക്കം പൊട്ടിക്കുന്നതിനിടയിൽ നഷ്ടപ്പെട്ടത്. ചെത്തുതൊഴിലാളിയായ സുനിലിന് ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ ചികിത്സാർത്ഥം 3 ലക്ഷത്തോളം രൂപ ഇതിനോടകം ചെലവായി. ഈ സാഹചര്യത്തിലാണ് സുനിലിന്റെ കുടുംബത്തെ സർക്കാർ ഏറ്റെടുക്കണമെന്ന് ബിജെപി ആവശ്യപ്പെട്ടത്. ബിജെപി കൂത്തുപറമ്പ് മണ്ഡലം പ്രസിഡന്റ് ഷംജിത്ത് പാട്യം, പഞ്ചായത്ത് മെമ്പർ എൻ റീന, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ടി കെ സജീവൻ, പ്രസാദ് വള്ളങ്ങാട്, എൻ സി മിഥുൻ, സി വി ആരിഷ്, ഷിജിൻ കണ്ണവം തുടങ്ങിയവരും സ്ഥലം സന്ദർശിച്ചു. Samagra news, Koothuparamba.